രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിന്റെ ചുവട് പിടിച്ച് മുസ്ലിം വിദ്വേഷ പ്രചാരണം വീണ്ടും തലപൊക്കുകയാണ്. കൊൽക്കത്തയിലെ Indian Statistical Institute I S I ക്യാമ്പസിൽ പ്രത്യക്ഷപ്പെട്ട മുസ്ലിം വിരുദ്ധ ചുവരെഴുത്തുകളാണ് ഈ വിദ്വേഷത്തിന്റെ ഏറ്റവും പുതിയ രൂപം. ഈ സംഭവം നമ്മുടെ സമൂഹത്തിന്റെ സഹിഷ്ണുതയെയും ബഹുസ്വരതയും ചോദ്യം ചെയ്യുകയാണ്. പ്രശസ്തമായ ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ചുവരുകളിൽ നായകൾക്കും മുസ്ലിങ്ങൾക്കും പ്രവേശനമല്ല. അങ്ങനെ ഒരു എഴുത്ത് രൂപപ്പെട്ടത് വിദ്യാഭ്യാസത്തിന്റെ പരിശുദ്ധമായ സ്ഥലത്താണ്. ഈ വിദ്വേഷം വ്യാപിപ്പിക്കുന്നത് ചൂണ്ടിക്കാട്ടുന്നത് വലിയൊരു ദുരന്തത്തെയാണ്. നവംബർ പതിനൊന്നിന് ചൊവ്വാഴ്ച രാവിലെ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ പ്രധാന പ്രവേശന കവാടത്തിന്റെ ഇരുവശങ്ങളിലും ഈ വിഷപരമായ എഴുത്തുകൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രൊഫസർ പ്രശാന്ത് ചന്ദ്ര മഹൽനോബി സ്ഥാപിച്ച I S I സാമ്പത്തിക സാമൂഹിക ഗവേഷണങ്ങളുടെ കേന്ദ്രമായി ലോകമാകെ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനമായി അംഗീകരിക്കപ്പെട്ട ഈ സ്ഥാപനത്തിന് കൊൽക്കത്തയ്ക്ക് പുറമെ ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ, തേസ്പൂർ എന്നിവിടങ്ങളിൽ ശാഖകളുണ്ട്. ഇത്തരം ഒരു സ്ഥലത്ത് അറിവിന്റെ ക്ഷേത്രത്തിൽ മതപരമായ വിവേചനത്തിന്റെ അടയാളങ്ങൾ ഉയരുന്നത് എത്രമാത്രം ആഴത്തിലുള്ള ക്ഷതമാണ് സൃഷ്ടിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ഹോസ്റ്റലിന്റെ പ്രവേശന കവാടത്തിന്റെ ഒരു വശത്ത് വർഷങ്ങളായി നിലനിന്നിരുന്ന നായകൾക്ക് പ്രവേശനമില്ല എന്ന കറുത്ത നിറത്തിലുള്ള എഴുത്തിന് മുകളിൽ ആരോ വെളുത്ത ചോക്ക് ഉപയോഗിച്ച് മുസ്ലിങ്ങൾ എന്ന വാക്കുകൾ കൂടെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇപ്പോൾ അത് മുസ്ലിങ്ങളും നായയും പരിസരത്ത് പ്രവേശിക്കാൻ പാടില്ല എന്ന ദുരന്തമായ സന്ദേശമാണ് കാഴ്ചവെക്കുന്നത്. മറ്റൊരു വശത്ത് മുസ്ലിങ്ങളെ അനുവദിക്കില്ല, നോ മുസ്ലിംസ് എന്നും എഴുതിയിരിക്കുന്നു. ഹോസ്റ്റലിന്റെ രണ്ടാം നിലയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ചവറ്റുകുട്ടയിൽ മുസ്ലിങ്ങൾക്കുള്ള ഏക സ്ഥലമെന്നും ഈസ്റ്റ് വിംഗ് സ്റ്റെയർ കേസിന്റെ കൈവരിയിൽ നോ ഡോഗ്സ് നോ മുസ്ലിംസ് എന്നും എഴുതിയിരിക്കുന്നു. ഇത്തരം വിഷഹരമായ എഴുത്തുകൾ ഒരുപാട് കാണാം. ഈ സൂചനകളൊക്കെ പരിശോധിച്ചാൽ ഇത് ഒറ്റയടിക്ക് രൂപപ്പെട്ടതല്ല, ആസൂത്രിതമായ ഒരു പ്രവർത്തനം തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നവംബർ പത്തിന് വൈകുന്നേരം ആറ് അമ്പതിന് ഡൽഹിയിലെ ചെങ്കോട്ട സമീപം സംഭവിച്ച സ്ഫോടനത്തെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ പൊട്ടിത്തെറിച്ച് എട്ട് പേർ തൽക്ഷണം മരിച്ചു. പിന്നീട് അഞ്ചു പേരും നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോയി. എൻ ഐ എ സ്ഥിരീകരിച്ചതനുസരിച്ച് കാർ ഓടിച്ചത് ഡോക്ടർ ഉമർ മുഹമ്മദാണ്. ഡി എൻ എ ടെസ്റ്റിലൂടെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘം ഇയാളെ ആക്രമണത്തിന്റെ സൂത്രധാരനായും കാണുന്നു. എന്നാൽ ഈ ഒരു ഒറ്റ വ്യക്തിയുടെ പ്രവൃത്തിയെ പോലും മുഴുവൻ മുസ്ലിം സമുദായത്തിനെതിരായ വിദ്വേഷ പ്രചരണമായി മാറ്റിമറിക്കുന്നത് എത്രമാത്രം അന്യായമാണ്. ഒരു തെറ്റ് ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കുന്നതിന് പകരം ഒരു മതത്തെ മുഴുവനായി കുറ്റാരോപിതരാക്കുന്നത്, ഭീകരവാദത്തിന്റെ ലേബൽ മുസ്ലിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നത് സമൂഹത്തിന്റെ ഐക്യത്തെ തകർക്കുന്ന ഒരു ഭീമമായ അപകടമാണ്. ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭീകരവാദത്തിന്റെ റൂട്ട് കാരണങ്ങൾ മതത്തിലല്ല, അനീതി, അടിച്ചമർത്തൽ, സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളിലാണ് എന്നുള്ളതാണ്. ഡൽഹി സ്ഫോടനത്തിലെ പ്രതിയെ മുസ്ലിമാണെന്ന് കണ്ടെത്തിയപ്പോഴും അതൊരു വ്യക്തിഗത പ്രവൃത്തിയായി മാത്രം കാണുന്നതിനപ്പുറത്തേക്ക് മുസ്ലിങ്ങളെല്ലാം ഭീകരരാണെന്ന് പൊതുവാക്കി പറയരുത്. ഇത്തരം പൊതുവാക്കലുകളാണ് കൊൽക്കത്തയിലെ I S I ക്യാമ്പസിൽ നടന്ന വിദ്വേഷ പ്രവർത്തികളുടെ ഇന്ധനമാകുന്നത്.
നമ്മുടെ രാജ്യം ബഹുജനപ്രിയതയുടെ മാതൃകയായിരിക്കണം, വിദ്വേഷത്തിന്റെ കേന്ദ്രമായി മാറരുത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, സിഖ് ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഈ ഭൂമിയിൽ ഒരു മതത്തെയും ലക്ഷ്യമാക്കിയുള്ള വിവേചനം സ്വീകരിക്കാനാവുന്നതാണോ? I S I ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സംഭവത്തെ അപലപിച്ച് അന്വേഷണവും കടുത്ത നടപടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോളേജ് അധികൃതരും ഇതിനെ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സംഭവങ്ങളൊന്നും ഒറ്റപ്പെട്ടതല്ല. കഴിഞ്ഞ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റികളിലും പൊതുസ്ഥലങ്ങളിലും ഇത്തരം വിദ്വേഷ അടയാളങ്ങൾ ആവർത്തിച്ച് കാണുന്നുണ്ട്. ഉദാഹരണത്തിന് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം ഒരു പാറ്റേണിന്റെ ഭാഗമാണ്. ഒരു ഭീകര സംഭവത്തിന് പിന്നാലെ മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിയുള്ള പ്രചാരണം. ഈ പാറ്റേൺ തുടരുന്നത് നമ്മുടെ യുവാക്കളെ വിഭജിക്കുകയും വിദ്യാഭ്യാസ സ്ഥലങ്ങളെ വിഷബീജങ്ങൾ നിറഞ്ഞതാക്കുകയും ചെയ്യും. ഇത്തരം പ്രവർത്തികൾക്കെതിരെ നമ്മളെന്ന സമൂഹമാണ് ഉണരേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ, സിവിൽ സൊസൈറ്റി ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കണം. വിദ്വേഷത്തെ അടിച്ചമർത്തണം. നമ്മുടെ ഭരണഘടനയുടെ ആത്മാവ് സമത്വവും സ്വാതന്ത്ര്യവുമാണ് ഉറപ്പാക്കുന്നത്. അതിനെ ലംഘിക്കുന്ന ഈ പ്രവർത്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് നമ്മുടെ കടമ. I S I പോലുള്ള സ്ഥാപനങ്ങൾ അറിവിൻ്റെ ലോകത്ത് മാറി നിൽക്കട്ടെ, വിദ്വേഷത്തിൻ്റെ ഒരു ഇടമായി അത് മാറാതിരിക്കട്ടെ. നമ്മളെല്ലാം ചേർന്ന് ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തണം. ഒരു ഐക്യമായി നമ്മുടെ സമൂഹമായി ഒരു രാജ്യമെന്ന നിലയ്ക്ക് നിലകൊള്ളണം.
way to nikah dot com, the exclusive Muslim matrimonial site.